K S E B contract workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് ഇലക്ട്രിക്കൽ സർക്കിൾ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മസ്ദൂർ റാങ്ക് ലിസ്റ്റിൽ അവശേഷിക്കുന്നവർക്ക് ജോലി നൽകുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
Mazdoor rank ലിസ്റ്റിൽ അവശേഷിക്കുന്നവർക്ക് നിയമനം നൽകുക, പി എസ് സി മുഖേന നിയമിച്ച മീറ്റർ റീഡർമാരുടെ ഇരുപത്തഞ്ച് ശതമാനം എണ്ണം കരാർ മീറ്റർ റീഡർമാരെ സ്ഥിരപ്പെടുത്തുക, പി എസ് സി നിയമനങ്ങളിൽ കരാർ തൊഴിലാളികൾക്ക് സംവരണം നൽകുക, മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ജോലിയും ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. സി ഐ ടി യു ജില്ലാ president doctor V P P Mustafa ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സംഘടിത തൊഴിൽ മേഖലയെയും കരാർവൽക്കരിക്കണം എന്നുള്ളതാണ് കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള സർക്കാരുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. കേരളത്തിന് വെളിയിൽ പല സംസ്ഥാനങ്ങളിലും ഇലക്ട്രിസിറ്റി ബോർഡിലും വളരെ ശക്തമായിട്ട് തന്നെ കേന്ദ്ര വൈദ്യുതി ബില്ലിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ, നിയമത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതിവേഗത്തിലുള്ള കരാർവൽക്കരണ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത്തരം സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കേരളത്തിൽ പൊതുമേഖലയെ സംരക്ഷിക്കാനും തൊഴിലാളികളെ സംരക്ഷിക്കാനുമുള്ള വളരെ വ്യത്യസ്തമായ ബദൽ സമീപനങ്ങളുമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ആ സർക്കാരിനോട് താല്പര്യമുള്ള വൈദ്യുതി ബോർഡിന്റെ മാനേജ്മെന്റ് എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
റോണി ആന്റണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K P Ramachandran, K C B W A സംസ്ഥാന joint secretary V Janardhanan, K P Ashokan, K M Jalaluddin, Madhusoodanan എന്നിവർ സംസാരിച്ചു. അനീഷ് കുമാർ സ്വാഗതവും ഷാജു വർഗീസ് നന്ദിയും പറഞ്ഞു. News desk K C N.